Hi friends, Sadan's Cook Show സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സ്വീറ്റ് ഐറ്റമാണ്. സ്വീറ്റ് മീൻസ് റാഗി കൊണ്ട് ഒരു ചെറിയൊരു ഹലുവ. ഹലുവയെന്ന് പറയാം, എന്നാൽ ഹലുവയാണല്ല, എന്നാൽ ഹലുവയാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് നോക്കിയിട്ട് നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം. റാഗി നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ വെള്ളത്തിൽ ഇട്ടതാണ്, കഴുകി വെച്ചേക്കണാണ്. ഇതിൻ്റെ കല്ലും മണ്ണൊക്കെ കളഞ്ഞ് റാഗി കഴുകി നല്ല ഇതായിട്ട് വെച്ചേക്കണാണ്. ഒരു നാല് മണിക്കൂറെങ്കിലും മിനിമം വെള്ളത്തിലിടണം. ഒന്നര കപ്പ് ശർക്കര, ഒരു കപ്പ് റാഗിക്ക് ഒരു കപ്പ് തേങ്ങ എടുത്തേക്കണത്, കശുവണ്ടി, ജീരകം, ബദാം, ഏലക്കാപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, നെയ്യ് വേണം രണ്ടര സ്പൂൺ. നെയ്യ് കൂടിയെന്ന് വെച്ചാൽ കുഴപ്പമില്ല, മിനിമം രണ്ടര സ്പൂണെങ്കിലും വേണം. നാല് മണിക്കൂർ വെള്ളത്തിയിട്ട റാഗിയാണ്. അത് നമുക്ക് തേങ്ങയും കൂട്ടി അരച്ചെടുക്കാം. റാഗി ഇട്ടു, തേങ്ങയും കൂടി ഇടാം, സ്വല്പം ജീരകം ഇടാം. അധികം ജീരകം എഴുത് അതിന് കുത്തൽ വരും. ഇനി സ്വല്പം വെള്ളം, കുറച്ച് വെള്ളം ഒഴിക്കണം. ഒരു കപ്പ് വെള്ളം ഒഴിക്കാം. നല്ല മഷി മാറി അരയണം. റാഗി ഇങ്ങനെ അത് അരഞ്ഞിട്ടുണ്ട്. ഇനി നോക്കിയിട്ട് നമുക്ക് അരിച്ചെടുക്കാം. അതിൻ്റെ മട്ട് നമുക്ക് ഒന്നും കൂടെ അരച്ചെടുക്കണം, ഭംഗിയായിട്ട് അരച്ചെടുക്കണം. ഇത് ഫസ്റ്റ് അരിച്ചത്. ഇനി രണ്ടാമതൊന്നും കൂടെ മിക്സിയിലിട്ട് അടിക്കാം. രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് അടിച്ച് നോക്കാം. അതൊന്നും കൂടെ നൈസാക്കി അരിക്കണം. അത് നമുക്കൊരു ചായ അരിപ്പയിലെടുത്തിട്ട് ഒന്നും കൂടെ വെക്കാം. ഇപ്പോൾ നമ്മൾ മൂന്ന് പ്രാവശ്യം മിക്സിയിലടിച്ചു. മാക്സിമം അതിൻ്റെ സത്തൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്നും കൂടെ നമ്മൾ അടിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഒട്ടും ഇതില്ലാണ്ടിരിക്കാനാണ്. ആദ്യം വലിയ അരിപ്പയിൽ അരിച്ചു, ഇപ്പോൾ ചെറിയ അരിപ്പയിൽ അരിച്ചു, ഇപ്പോൾ ഇത്രയും മട്ട കിട്ടിയതിനകത്ത്. ഇനി കശുവണ്ടിയും നെയ്യൊക്കെ വറുത്ത് മാറ്റാം. അടുപ്പ് കത്തിക്കാം. സ്വല്പം നെയ്യ് പേ സ്വല്പം ഒഴിച്ചാൽ മതി. ഇനി നമുക്കിത് കുറുക്കിയെടുക്കാം. പേരിനൊരു ഉപ്പാണ്, അതിവിടെ ഇരുത് സ്വല്പം ഉപ്പിടണം, വേണ്ട, അത്രയും മതി. പക്ഷേ ഇത് ഓർഗാനിക് ശർക്കരയാണ്, ഇതിനകത്ത് കല്ലും മണ്ണൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ പൊടിയായിട്ട് തന്നെ ഇടുകയാണ്. ഓർഗാനിക് ശർക്കര മേടിക്കാൻ കിട്ടും ഇപ്പം. മറ്റേ നമ്മൾ ശർക്കര ഉരുക്കി ആറി അരിച്ചൊക്കെ എടുക്കണം. ഇതിപ്പോൾ ഓർഗാനിക് കാരണം അങ്ങനെ ഇടാം. മധുരം നോക്കിയിട്ട് ശർക്കര ഇതിന് ആഡ് ചെയ്യാൻ ചെയ്യാം കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമായി ചെയ്തു. റാഗി കൊണ്ട് ഒരു ഹലുവ പഴയ പഴമക്കാരൊക്കെ ഉണ്ടാക്കണതാണ്. റാഗി കൊണ്ടുള്ള food, റാഗിയുടെ പോഷകഗുണങ്ങളെ പിന്നെ പറയണ്ടല്ലോ, ഹെൽത്തി ഫുഡാണ്. ഒന്ന് ചൂടാകട്ടെ, നമുക്ക് അപ്പോഴത്തേക്ക് കശുവണ്ടിയും ബദാമൊക്കെ വറുത്ത് മാറ്റാം. ഈ ബദാമൊക്കെ ചെറുതാക്കാം.
ഇത് അടുപ്പത്തിലങ്ങ് പോകരുത്, ഇളക്കിക്കൊണ്ടിരിക്കണേ. കശുവണ്ടി പരിപ്പ് ഒന്ന് വറുത്ത് മാറ്റണേണ്. കുറച്ച് കഴിഞ്ഞിട്ട് ഇടാം, അത് വെള്ളം വറ്റിയിട്ട് ഇടാം. ബദാം ഒന്ന് നെയ്യ് വറുത്തിടാം. ഫുള്ളായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, കൈ തെറ്റാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, മാറരുത്. ഇത് മാറിക്കഴിഞ്ഞാൽ കട്ട പിടിക്കും, അടി കട്ട പിടിക്കും, അടിക്ക് പിടിക്കും. അങ്ങനെ മൂന്നാല് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ? അപ്പോൾ അതേ വെള്ളം വറ്റി, വെള്ളം വറ്റി ശരിയായി വന്നിട്ടുണ്ട്. ഞാൻ സിമ്മിൽ ഇട്ടേക്കണത്. ഒരു കാരണവശാലും ഹൈ ഫ്ലെയിം ഇടരുത്. ബദാം കശുവണ്ടിയൊക്കെ ചേർക്കാം. നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഇടാം. ഇട്ടോട്ടെ. കുറി കുറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കണം. ശ്രദ്ധിച്ച് ഇത് ഇതിട്ടെങ്ങും പോകാൻ പോകരുത്, അടിക്ക് പിടിക്കും, കട്ട പിടിക്കും. ഞാൻ സിമ്മിലിട്ടേക്കണത്. ഇനി മധുരം കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര ഇടാം കേട്ടോ. കുറച്ച് ഏലക്കാപ്പൊടി ഇടണം. ഇവിടെ ഹലുവ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പ്ലേറ്റ് കൊണ്ട് മാറ്റിയിട്ട് മുറിച്ചെടുക്കണം. കുറച്ച് നെയ്യ് എടുത്ത് ഇതിനകത്ത് പുരട്ടുക. സ്റ്റൗ ഓഫ് ചെയ്യാൻ പോകുന്നു. ഇത് ഇതിനകത്തോട്ട് മാറ്റണം, പ്ലേറ്റിലോട്ട് മാറ്റാം. ഞാൻ പറഞ്ഞ റാഗിയുടെ ഹലുവ റെഡി ആയിട്ടുണ്ട്. ശരിക്കും ചൂടാറണം. ചൂടാറിയാലാണ് ഇത് കട്ട് ചെയ്യാൻ മുറിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നല്ല ഹലുവ ആയിരുന്നിട്ട് പ്ലേറ്റിലോട്ട് നെയ്യ് പുരട്ടിയിട്ട് ഇതിനകത്താക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് മറിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ചൂടാറിയാലേ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമുക്കിന്ന് ഡെക്കറേറ്റ് ചെയ്യേണ്ടത് ഇത് കട്ട് ചെയ്യാം നമുക്ക്. റാഗിയുടെ ഹലുവ റെഡി ആയിട്ടുണ്ട്. ആ കട്ട് ചെയ്ത നല്ല കറക്റ്റായിട്ട് കട്ടിങ്സ് വന്ന് നല്ല ഭംഗിയായി. ഒന്ന് കഴിച്ചു നോക്കാം.
അലിഞ്ഞു പോയി. നല്ല കടിക്കാണ്ട് ഞാൻ ക്ലീനായിട്ട് അരിഞ്ഞങ്ങോട്ട് പോയി. നമ്മൾ അതിനകത്ത് മട്ടൊന്ന് കംപ്ലീറ്റ് അരിച്ചെടുത്തുകൊണ്ട് ഒരു മട്ടുമില്ല അതിനകത്ത്, ഭംഗിയായിട്ട് കിട്ടി. അപ്പോൾ നമ്മുടെ അലുവ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. സൂപ്പറാണ്, സിമ്പിളാണ്, നല്ല പോഷക സമൃദ്ധമാണ്. റാഗിയുടെയും തേങ്ങയുടെയും നെയ്യും മാത്രമേ അതിനകത്ത് വന്നുള്ളൂ. പിന്നെ ശർക്കര, ഒന്നും ശരീരത്തിന് കേടില്ലാത്തതാണ്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസമായിട്ട് ഞാൻ വീണ്ടും വരും. ബൈ.